വലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും ഇക്കാക്കും മക്കൾക്കും സുഖമാണ്. ഇതാണ് നമ്മളെ വഴി, അതാണ് അങ്ങ് ആണ് റോഡ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇക്കാന്റെ വീട് ദേ ഫ്രണ്ടിലാണ് കിണർ കേട്ടാ. ഇതാണ് നമ്മുടെ വീട്. ഫുൾ ലുക്ക് കിട്ടുമാവോ? ഇതാണ് ഇക്കാന്റെ വീട് കാണുന്ന നിങ്ങൾ. ഇതാണ് വീട്. ഉം, പിന്നെ ഫ്രണ്ടിൽ താഴോട്ടൊരു വഴിയുണ്ട് അങ്ങോട്ടിറങ്ങി പോകാനായിട്ട്. ആ, പിന്നെ ഇവിടെ പുളിഞ്ചി മരമുണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. ചെറുതായിട്ട് പിടിച്ചു തുടങ്ങി. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ലുക്ക്. പിന്നെ ഇത് ഒരു ഹാളാണ്. നമ്മളിവിടെ നിന്നാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. പിന്നെ ഇത് ഉമ്മാന്റെ റൂം, അത് നമ്മുടെ റൂം. ഇക്കായും ഉമ്മയും മോനും ഒക്കെ അതിനകത്താണ് ഇരിക്കുന്നത്. ഇതാണ് നമ്മുടെ വീടിന്റെ ഫുള്ള് ലുക്കും കാര്യങ്ങളും. തരണ്ട ആ നമ്മളെ റൂം. അവിടെ ഉമ്മ ഇരിപ്പുണ്ട്, ഇക്ക ഇരിപ്പുണ്ട്. ഇതിവിടെ ഒരു അകത്തൊരു ടോയ്ലറ്റ്. പിന്നെ ഇവിടെ ഇപ്പുറത്തൊരു റൂമുണ്ട്. ഇവിടെ ഒരു റൂമുണ്ട്, അത് അനിയന്റെ റൂമാണ്. പിന്നെ ഇതാണ് നമ്മുടെ അടുക്കള. ഇവിടെ അടുപ്പില്ല കേട്ടാ. ഞാൻ രാവിലെ ഫുഡ് കാപ്പിയൊക്കെ ഉണ്ടാക്കി. രാവിലത്തെ കാപ്പി ഉറട്ടിയും ആ, ഉം, ഇറച്ചിയായിരുന്നു. പിന്നെ ഇപ്പോൾ ഇതാ ചോറ് വയ്ക്കുന്നു, ഓഫ് ചെയ്തിട്ട്. ഇനിയിപ്പം ഇക്കാക്ക് തൈര് നിർബന്ധമാണ്, പാവയ്ക്ക ആ, പൊരിക്കണം. പിന്നെ പണ്ടത്തെ വീടാണ് കേട്ടാ. ജനലൊക്കെ കണ്ട പാളിയൊന്നും ഇല്ലാത്ത ജനലാണ് കേട്ടാ. ദാ ചിക്കൻ കറിയൊക്കെ വെച്ച് വെച്ച് പിന്നെ ഇന്നലെ നൈറ്റ് കടുവയെ പള്ളി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നമ്മളിതാ ഇപ്പോൾ ഇവിടെ നിന്ന് പോവും. നമ്മൾ നമ്മുടെ പുന്നോട് വീട്ടിലോട്ട് പോവാൻ പോവുകയാണ്. ആ, ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് ആ ഈ ആഴ്ച ഇൻഷാല്ല. ഉമ്മയൊക്കെ സങ്കടം നമ്മൾ പോകണമുണ്ട്. അപ്പോൾ പിന്നെ രജിസ്റ്റർ കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഇൻഷാല്ല പോവും. മസറുമോൾ സ്കൂളിൽ പോയി, മിച്ചുമോൻ ഉപ്പാന്റെ അടുത്തിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പിന്നെ ഫ്രിഡ്ജ് കാര്യങ്ങൾ, പാത്രങ്ങളൊക്കെ ഇവിടെയാണ്. പണ്ടത്തെ വീട് ഇതൊക്കെ. ഇവർ ആദ്യം ഓടിട്ട വീടായിരുന്നു, അത് പിന്നെ ഷീറ്റാക്കിയതാണ്. അതുകൊണ്ട് മഴ പെയ്താൽ ഭയങ്കര സൗണ്ടാണ് കേട്ടോ, ഒച്ചയാണ്. പിന്നെ ജനലൊക്കെ കണ്ട അങ്ങനത്തെ ജനലാണ്. പിന്നെ ഇവിടെ ആരും ഇല്ലല്ലോ, ഉമ്മയും ബാപ്പയും മാത്രമല്ലേ ഉള്ളായിരുന്നു. നമ്മൾ വന്നതിന് ശേഷമാണ് ഒരു ആളനക്കം. ഇതൊക്കെ പണ്ടത്തെ കുളിമുറി പരിസരം. നല്ല കാടാണ് കേട്ടോ താഴോട്ടൊക്കെ. അപ്പം അതാ ഇതൊക്കെ കണ്ട പണ്ടത്തെ കുളിമുറിയും കാര്യങ്ങളും. ഇവിടെ പിന്നെ ആരും ഇല്ല, ഇവിടെ വൃത്തിയാക്കാനും കാര്യങ്ങളൊന്നും ആരുമില്ല. ഞാനും ഇക്കായും വന്നതിന് ശേഷമാണ് കുറച്ച് ഇക്ക ക്ലീൻ ചെയ്ത് പിന്നെ നമ്മളിതാക്കി. ഉമ്മ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ കഴിക്കാനൊക്കെ ഉണ്ട്. പുളിഞ്ചിക്കയുണ്ട്, വള്ളി ഓറഞ്ചുണ്ട്, കാരക്കയുണ്ട്. അതൊക്കെ ഈ വീട് മേടിച്ചപ്പോഴേ ഉള്ളതാണ്. പിന്നെ അങ്ങ് അറ്റം വരെയും വസ്തുവാണ്. ഈ തട്ട് രണ്ട് തട്ടുണ്ട് ഇവിടെ. ഇത് വീടിരിക്കുന്ന തട്ടും പിന്നെ താഴോട്ടും. ഇവിടെ റബ്ബറാണ് ഫ്രണ്ടിൽ. പിന്നെ എന്നും മയിലും കാര്യങ്ങളൊക്കെ വരും കേട്ടാ. പിന്നെ നല്ല അന്തരീക്ഷമാണ്, ആരെ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ പരിസരമൊക്കെ വൃത്തിയാക്കിക്കൊണ്ടൊക്കെ വരണതേ ഉള്ളൂ. ഇവിടെ മുറ്റം തൂക്കാനും ഒന്നിനും ആരുമില്ല. പിന്നെ ഇതാണ് നമ്മുടെ അതാണ് നമ്മുടെ റൂം.
കാര്യങ്ങളൊക്കെ. പിന്നെ ഉമ്മാരുടെ മോൻ നല്ല കമ്പനിയാണ് കേട്ടോ, കൊച്ചു മോനില്ലേ. കാരണം ഉമ്മയ്ക്കും വേറെ ആരും ഇല്ലല്ലോ. പിന്നെ ഇതാ പുളിഞ്ചിക്കയൊക്കെ പിടിച്ചു വരണുണ്ട് കണ്ടാ കാര്യങ്ങളൊക്കെ. പിന്നെ ഇതൊക്കെ ദാ ഇവിടെ മുമ്പ് കോഴിയൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കോഴിക്കൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊന്നും നമ്മൾ ഇറങ്ങാറില്ല. കാരണം എന്ന് വെച്ചാൽ നല്ല കാടും മലയാണ്. മക്കൾക്ക് ഇവിടെ നല്ല ഇഷ്ടമാണ് കേട്ടാ. ഇതാണ് ഇക്കാന്റെ വീട്. ഭയങ്കര ആർഭാടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളും ഇക്കായും മക്കളും ഒരു സാധാരണ ജീവിതമാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ നമുക്ക് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നടവഴിയേ ഉള്ളൂ. പിന്നെ ഇൻഷാ അള്ളാ നമ്മൾ വൈകിട്ട് മസ്രമോൾ പറഞ്ഞ വരുമ്പം പുറത്ത് പോകണുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, ഒരു തടസ്സവും കൂടാതെ നമ്മുടെ വിവാഹം രജിസ്റ്റർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ ഇങ്ങോട്ടൊന്നും ആദ്യമായിട്ടാണ് ഇറങ്ങണത് കേട്ടോ, ഇങ്ങോട്ടൊന്നും ഞാൻ ഇറങ്ങിയിട്ടില്ല. അല്ലെങ്കിൽ ഇക്ക പറയും പുറത്തോട്ടൊന്നും അങ്ങനെ താഴോട്ടൊന്നും പോണ്ട കാര്യങ്ങളൊക്കെ. എന്തെങ്കിലും മക്കളൊക്കെ ഇവിടെയൊക്കെ നിന്ന് കളിക്കും, ഉമ്മ നോക്കിക്കോളും മക്കളെ ഒരു സ്ഥലത്തിരുന്നിട്ടേ. ഇനി അതാ അങ്ങോട്ടൊക്കെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് നമ്മുടെ റൂം ആദ്യം കാണുന്നത്. ഇതാണ് വീട് കണ്ട. ആദ്യം ഓടിട്ട വീടായിരുന്നു. പിന്നെ അത് വാർ വാർക്കാൻ വേണ്ടി നിന്നപ്പോഴത്തേക്ക് പിന്നെ മഴ പിടിച്ചു, അങ്ങനെ ഷീറ്റ് ഇട്ടതാണ്. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ മസ്രമോള ക്യാമറയിൽ ഉൾപ്പെടുത്തുമ്പം നമുക്ക് കുറച്ച് നമ്മുടെ മക്കളെയല്ലേ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ, വേറെ ആരെയും അല്ലല്ലോ ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ അതിന്റെ മുഖം കാലി കഴിക്കണ് അതൊന്നും നിങ്ങൾ മൈൻഡാക്കണ്ട. ഇതാണ് നമ്മുടെ ഹോം ടൂർ. പിന്നെ ഇവിടെ ഭയങ്കര നല്ല ഇതാണെന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ കാടും മലയും കാര്യങ്ങളും ഒക്കെയാണ്.